അമേരിക്ക ആക്രമിച്ചാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കും എന്ന ഭീഷണിയുമായി ഇറാൻ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ ഉപദേഷ്ടാവ് അലി ലാറിജാനിയാണ് ഭീഷണിയുമായി രംഗത്തെത്തിയത്. ഇതിന് മറുപടിയായിട്ടാണ് ഇറാന്റെ പ്രതികരണം. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, കഴിഞ്ഞ ദിവസം അമേരിക്ക നിലപാട് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കും എന്നുള്ള ഭീഷണിയാണ്, തികച്ചും പ്രകോപനപരമായ ഒരു ഭീഷണിയാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇറാൻ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്?
രോഹിണി, തീർച്ചയായും ഏറെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ് ഇതിന് പിന്നിൽ എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60% പൂർണ്ണമായും ശേഷിയുള്ള പെർഫെക്റ്റായ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, യുറേനിയം ആണവ നിലയങ്ങളിലെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന പ്ലൂട്ടോണിയമാണ് ബോംബായി, ആണവ ബോംബായി ഉപയോഗിക്കുന്നത്. ഇത്രയും ശക്തമായ, ഇത്രയും പ്യുവറായ ഒരു കോമ്പൗണ്ടിലേക്ക് യുറേനിയത്തെ എൻറിച്ച് ചെയ്യുന്നത് അത്തരത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കമാണ് എന്നാണ് അമേരിക്ക വളരെ കൃത്യമായി പറയുന്നത്. ആണവായുധ നിർമ്മാണത്തിനാവശ്യമായ പ്ലൂട്ടോണിയം തയ്യാറാക്കുന്നതിനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നാണ് അമേരിക്കയുടെ കൃത്യമായ നിലപാട്. ഇതിനെതിരെയാണ് അമേരിക്ക ഈ പരീക്ഷണം അല്ലെങ്കിൽ ഈ ആണവ സമ്പുഷ്ടീകരണം നിർത്തിവെക്കണമെന്ന നിലപാട് ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. അത് ഇല്ലെങ്കിൽ ഇന്നലെയാണ് trump ഇത് സംബന്ധിച്ച ഒരു അന്തിമമായ മുന്നറിയിപ്പ് ഇറാന് നൽകുകയും ചെയ്തത്. ഇത് ഇനി നിർത്തിവെക്കാൻ തയ്യാറില്ലെങ്കിൽ ആക്രമണത്തിന് തയ്യാറാകും അമേരിക്ക, കടുത്ത ആക്രമണം ഉണ്ടാകുമെന്ന നിലപാടാണ് അറിയിക്കുകയും ചെയ്തത്. ഇതിന് മറുപടിയാണ് ലേജാറിയുടെ ഈ മറുപടിയായി വന്നിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ പ്രകോപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ ഈ ഉപദേഷ്ടാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കൃത്യമായ ഒരു മറുപടി. ഇത് കടുത്തൊരു നീക്കത്തിന്റെ സാധ്യതകൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പ്രധാനമായും എടുത്തു പറയേണ്ട വിഷയം, ഏതാണ്ട് 50,000-ത്തിലേറെ അമേരിക്കൻ സൈനികരെ ഇറാഖിന്റെ ചുറ്റുമായുള്ള പ്രദേശങ്ങളിൽ പല സൈനിക കേന്ദ്രങ്ങളിലും കൃത്യമായി വിന്യസിച്ചിട്ടുണ്ട് അമേരിക്ക എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാലും ഈ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും നേരിട്ട് ഈ അമേരിക്കയുടെ സൈന്യമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മറ്റു സൈന്യത്തിന്റെ നീക്കങ്ങളാണോ ഇറാനെതിരെ ഉണ്ടാവുക എന്നത് സംബന്ധിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ആക്രമിക്കാനുള്ള ഒരു മുഴുവൻ സാധ്യതയും നിലനിൽക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നൊരു നിലപാട് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നത് അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതൊരു പരിധിവരെ ഇറാനെതിരെ നടക്കുന്ന ആക്രമണത്തിനെതിരെ മാത്രമല്ല ആണവായുധം പ്രയോഗിക്കുക, മറിച്ച് ഇറാൻ പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനകളെ കൂടി എതിർക്കുന്ന ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് അതീവ ഗൗരവമുള്ളൊരു വിഷയമായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.